വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയതായി പരാതി. nilambur കാട്ടുമുണ്ട സ്വദേശി ജാഷിദ് എന്ന ആൾക്കെതിരെയാണ് പരാതി. വഞ്ചിക്കപ്പെട്ടത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള യുവാക്കൾ. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ സ്ഥാപനം പരസ്യം നൽകിയിരുന്നു. തുടർന്നാണ് യുവാക്കൾ ഇവരെ സമീപിച്ചത്. വിസ പ്രോസസ്സിംഗ് ആരംഭിച്ചുവെന്ന് ബോധിപ്പിച്ച ഇവരിൽ നിന്നും പണവും വാങ്ങി. 23 യുവാക്കളാണ് നിലവിൽ malappuram SP-ക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഇവരെ കൂടാതെ 100ഓളം പേർ തട്ടിപ്പിനിരയായതായും പറയുന്നുണ്ട്. ജോലിയും വിസയും ലഭ്യമാകാതെ വന്നതോടെയാണ് ഇവർ പരാതിയുമായി മുന്നോട്ട് വന്നത്.
ഒമാനിലേക്കാണ് ഞങ്ങൾക്ക് വിസ ഉണ്ട് എന്ന് പറഞ്ഞത്. ഒമാനിലെ പിന്നെ ഈ ഇബിരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അത് PDO എന്ന് പറഞ്ഞാൽ പെട്രോൾ ഡിപ്പാർട്ട്മെൻറ്റോ ഇതിലേക്കാണ്. അതിലേക്ക് അവൻ സാൻഡ്വിച്ച് അതുപോലെ പിന്നെ ഫുഡ് ഐറ്റംസ് സപ്ലൈ ചെയ്യുന്ന ആളാണ്. അതിലേക്ക് 23 പേരെയാണ് പിന്നെ ഇതിലേക്ക് ഇരയാക്കിയിട്ടുള്ളത്. 23 പേരിൽ എന്നോട് പറഞ്ഞ അവൻ ഡ്രൈവർ ചാൻസാണ് വേക്കൻസി പറഞ്ഞിരുന്നത്. ഇന്ത്യൻ സാലറി അവൻ ഏകദേശം 65,000 രൂപ ഞങ്ങളോട് സാലറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ 65,000 രൂപ സാലറി പറഞ്ഞപ്പോൾ അവിടുത്തെ ഏകദേശം പ്രൂഫും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. ആ ഏരിയ ഞാൻ ഓൾറെഡി അവിടെ 12 വർഷത്തോളം ഒമാനിൽ വർക്ക് ചെയ്ത ആളാണ്. അതുകൊണ്ട് എനിക്ക് ആ ഏരിയ പറഞ്ഞു തന്നപ്പോൾ പെട്ടെന്ന് മനസ്സിലായി. പക്ഷേ ഇത് ജനുവിലാണ് ഞങ്ങൾ കരുതി, പക്ഷേ അത് ജനുവിലല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു 10-15 ദിവസം ശേഷം അവൻ ഞങ്ങളോട് പറഞ്ഞു, വിസ റെഡി ആയിട്ടുണ്ട്. ഒമാനിലെ വിസ, വിസിറ്റിംഗ് വിസ ഞങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തന്നു. അതിന് 7 റിയാലോട് ചിലവ് വരുന്നത്, അഥവാ ഇന്ത്യൻ മണി ഏകദേശം 1800-ന്റെ അടുത്തുള്ളതിന് ചിലവ് വരുന്നത് 1800. പക്ഷേ ഞങ്ങൾക്ക് ആ വിസിറ്റിംഗ് വിസ എടുത്തതിന് ശേഷം അവൻ പിന്നെ ഞങ്ങളോട് പറഞ്ഞു, ദുബായിലേക്കുള്ള വിസിറ്റിംഗ് വിസ എടുത്തുതരാം. ദുബായിലേക്കുള്ള വിസിറ്റിംഗ് വിസ എടുത്തുന്നു. ഇനി നിങ്ങൾക്ക് പിന്നെ പെർമനൻറ്റ് വിസ റെഡിയാക്കിയിട്ടുണ്ട്. പെർമനൻറ്റ് വിസ റെഡിയായതിനു ശേഷം നിങ്ങൾക്ക് അത് അയച്ചു തരാം. നിങ്ങളെ ആദ്യം ഞങ്ങൾക്ക് ഡേറ്റ് തന്നത് 3-ാം തീയതിയാണ്. 3-ാം തീയതി ഞങ്ങളോട് ഒരു 2-ാം തീയതി വൈകുന്നേരം ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു, 3-ാം തീയതി നിങ്ങൾക്ക് പോവാം, ടിക്കറ്റ് ഞാൻ നാളെ അയച്ചു തരുന്നുണ്ട്. പിന്നെ കൊച്ചിയിൽ നിന്നുള്ളവർ കൊച്ചിയിൽ നിന്ന് കയറണം, അതുപോലെ കാലിക്കറ്റ് ബേസ് ചെയ്യുന്നുള്ളവർ കാലിക്കറ്റിൽ നിന്ന് കയറണം, കണ്ണൂരിലുള്ളവർ കണ്ണൂരിൽ നിന്ന് 4 പേര് അങ്ങനെ കയറണം, അതുപോലെ തിരുവനന്തപുരത്തുള്ള ടീമുണ്ട്, അവരും തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് കയറാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ പുള്ളി ഞങ്ങളോട് 4-5 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്, വിസയിൽ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അത് കാരണത്താൽ കുറച്ച് ലേറ്റ് ആവും പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവനോട് കാര്യങ്ങൾ ചോദിക്കും തോറും അവൻ ഓരോ ആളുകളെ അവൻ റിമൂവ് ചെയ്യൽ തുടങ്ങി. അവൻ എന്നോട് പറഞ്ഞു, പിന്നെ നീ പിന്നെ ക്യാഷ് തന്നില്ലേ, നിങ്ങൾക്ക് പിന്നെ വിസ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, ഇല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളെ പണി നോക്കി, അങ്ങനെ പിന്നെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങി.
പണത്തിനായി സമീപിക്കുമ്പോൾ ഉടമകൾ ഫോൺ എടുക്കുന്നില്ലെന്നും പരാതിയിലുണ്ട്. ഇവർ സ്ഥലത്തുണ്ടോ എന്നും അറിവില്ല. പലരിൽ നിന്നായി 25,000 രൂപ മുതൽ 1 ലക്ഷം വരെയാണ് ഒരാളിൽ നിന്നും ഇവർ വാങ്ങിയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്ത ജോലിക്കാണ് ഇവർ ആളുകളെ വിളിച്ചത്. അഭിമുഖവും നടത്തിയിരുന്നില്ല. സംസ്ഥാന വ്യാപകമായി ഇവർ വിസ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതിയിലെ ആരോപണം. കേരളത്തിലെ എല്ലാ ജില്ലക്കാരിൽ നിന്നും ഇവർ പണം വാങ്ങിയിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.